നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും loksabha തിരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുവരെ ബി ജെ പിയുടെ സ്റ്റാർ ക്യാമ്പയിനർ ആയിരുന്നു നരേന്ദ്രമോദി. എന്നാൽ മോദിക്കിപ്പോൾ പഴയ താരപ്രഭയില്ല. അതോടെയാണ് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് മുൻപേ തന്നെ യു പി മുഖ്യമന്ത്രി yogi ആദിത്യനാഥിനെ പ്രചരണ ഗോദയിലേക്ക് ഇറക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. എന്നാൽ yogi പ്രചരണത്തിനിറങ്ങിയ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. അതേസമയം മോദിയേക്കാൾ മികച്ച ക്യാമ്പയിനർ yogi തന്നെയെന്ന് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടു. ഇതോടെ നരേന്ദ്രമോദി യുഗം അവസാനിച്ചാൽ ബി ജെ പിയിൽ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം yogi തന്നെയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തീവ്ര ഹിന്ദുത്വവാദ പ്രസംഗങ്ങളിലൂടെ വിവാദ നായകനായി മാറിയ നേതാവാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അയോധ്യ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചാണ് യോഗിയുടെ തുടക്കം. പിന്നീട് സന്യാസം സ്വീകരിച്ചു. മഹന്ത് അദ്വൈത്നാഥിന്റെ ശിഷ്യനായി പിന്നീട് അജയ് സിംഗ് ബഷ്ക് എന്ന പേര് ഉപേക്ഷിച്ചു. പിന്നീട് yogi ആദിത്യനാഥ് എന്ന പേര് സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിലും ഗോരഖ്പൂരിൽ നിന്ന് ലോക്സഭയിലെത്തി. ഗണിതശാസ്ത്രത്തിൽ ബിരുദധാരിയാണ്. ഇരുപത്തിയാറാം വയസ്സിലാണ് ആദ്യമായി എം പി ആകുന്നത്. ഗോരഖ്നാഥ് മഠാധിപൻ കൂടിയാണ് നാൽപ്പത്തിനാലുകാരനായ yogi ആദിത്യനാഥ്. ബി ജെ പിയുമായി നല്ല ബന്ധമല്ലായിരുന്നു yogi തുടക്കത്തിൽ സ്വീകരിച്ചു പോന്നത്. ഹിന്ദുത്വ ആശയങ്ങളിൽ നിന്ന് ബി ജെ പി വ്യതിചലിക്കുന്നതായിരുന്നു യോഗിയെ ചൊടിപ്പിച്ചത്. പലപ്പോഴും ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി പ്രതിരോധം സൃഷ്ടിച്ചിട്ടുണ്ട് yogi. അതേസമയം തന്റെ ഹിന്ദുത്വ ആശയങ്ങളിലൂന്നിയാണ് കിഴക്കൻ ഉത്തർപ്രദേശിൽ yogi സ്വാധീനമുറപ്പിച്ചത്. രണ്ടായിരത്തി ഏഴിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ എഴുപത് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമെന്ന് ബി ജെ പി വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ പിന്നീട് നേതാക്കളുടെ ഇടപെടലിലൂടെ ആ നീക്കത്തിൽ നിന്ന് പിന്നോട്ടടിച്ചു. അതേസമയം അന്ന് ബി ജെ പി നേതാക്കളും പരാജയപ്പെട്ടത് യോഗിയുടെ ബി ജെ പിക്കെതിരായ രഹസ്യ പ്രചരണത്തെ തുടർന്നാണെന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. ബി ജെ പിക്കെതിരെ ഭീഷണികൾ ഉയർന്നിരുന്നുവെങ്കിലും മുതിർന്ന നേതാവായ L K Advani, R S S തലവനായിരുന്ന Rajendra Singh, V H P നേതാവ് അശോക് സിംഗ്വാൾ എന്നിവരുമായി yogi അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു. വിവാദങ്ങളുടെയും വർഗീയ പരാമർശങ്ങളുടെയും തോഴനായിരുന്നു yogi. രണ്ടായിരത്തി അഞ്ചിൽ ആയിരത്തി എണ്ണൂറ് ക്രൈസ്തവരെ യോഗിയുടെ നേതൃത്വത്തിൽ മതം മാറ്റി എന്ന ആരോപണം ഉയർന്നു. രണ്ടായിരത്തി ഏഴിൽ മുഹറം ഘോഷയാത്രക്കിടെ ഉണ്ടായ ആക്രമണത്തിൽ രാജ്കുമാർ അഗ്രഹാരിയുടെ മരണവുമായി ബന്ധപ്പെട്ടുയർന്ന കലാപത്തിലും യോഗിക്ക് പങ്കുണ്ടെന്ന ആരോപണങ്ങളും ഉയർന്നു. ഗോരഖ്പൂർ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനും കൂടിയായ ആദിത്യനാഥ് ഹിന്ദു യുവവാഹിനി എന്ന സംഘടനയുടെ സ്ഥാപകൻ കൂടിയാണ്. ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങളിൽ തീവ്ര നിലപാട് എടുക്കുന്ന തീവ്ര ഹിന്ദുത്വ സംഘടനയാണ് ഹിന്ദു യുവവാഹിനി. യോഗിയുടെ പല പ്രസ്താവനകളും വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ബോളിവുഡ് നടന്മാരായ ഷാരൂഖ് ഖാനെയും അമീർ ഖാനെയും അടക്കം തീവ്രവാദികളാക്കി മുദ്രകുത്തി yogi നടത്തിയ ചില പ്രസ്താവനകൾ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായി വാദിക്കുന്നവരിൽ മുൻപന്തിയിലാണ് yogi. ഇത് തന്നെയാണ് മോദിക്ക് പകരം രണ്ടായിരത്തി ഒൻപതിൽ yogi ആദിത്യനാഥ് ആയിരിക്കണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുഖം എന്ന ഹിന്ദുത്വവാദികളുടെ ആവശ്യത്തിന് പിന്നിലെന്നും വിലയിരുത്തപ്പെടുന്നു.
പശുവിന്റെ പേരിലുള്ള ആൾക്കൂട്ടക്കൊലകളും സ്ഥലപ്പേരുകളിലെ ഹിന്ദുത്വവൽക്കരണവുമെല്ലാം yogi യുടെ ഒരു വർഷ ഭരണത്തിനിടെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ സംഭവങ്ങളാണ്. കൂടുതൽ loksabha വാർത്തകൾക്കായി കാത്തിരിക്കുക Oneindia Malayalam ത്തിലൂടെ. നന്ദി.